നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്കേറെ സുരക്ഷയുള്ള ഒരിടം അതാണ് UAE എന്ന് നൂറ് ശതമാനം അടിവരയിട്ട് പറയാം. അത്തരത്തിൽ പ്രവാസികളെ കരുതുന്ന ഒരേ ഒരു Gulf രാഷ്ട്രം എന്നും പറയുവാൻ സാധിക്കും. അതെ, ഇപ്പോഴിതാ അത് അന്വർത്ഥമാക്കുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. തൊഴിലാളികളുടെ ക്ഷേമവും സുരക്ഷയും ഉറപ്പുവരുത്താൻ U A E supreme council അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh doctor Sultan bin Muhammad Al Qasimi കർമ്മ പദ്ധതിക്ക് രൂപം നൽകി. ലേബർ ക്യാമ്പുകളിൽ എല്ലാ സൗകര്യവും സ്വകാര്യ സ്ഥാപനങ്ങളിൽ തൊഴിലാളി സൗഹൃദ സാഹചര്യവും ഉറപ്പുവരുത്തുന്നതായിരിക്കും. ഷാർജ ലേബർ സ്റ്റാൻഡേർഡ്സ് ഡെവലപ്മെന്റ് അതോറിറ്റിക്കാണ് മേൽനോട്ടം നൽകിയിരിക്കുന്നത്. പ്രതിമാസം രണ്ടായിരം ദിർഹത്തിൽ താഴെ വരുമാനമുള്ള അൻപതിലേറെ തൊഴിലാളികളുള്ള സ്ഥാപനങ്ങൾ ഓരോരുത്തർക്കും മൂന്ന് ചതുരശ്ര മീറ്റർ വലിപ്പമുള്ള ശീതീകരണ സംവിധാനമുള്ളതും കാറ്റും വെളിച്ചവും കിട്ടുന്നതുമായ താമസ സൗകര്യമൊരുക്കണം എന്നാണ് നിയമം പറയുന്നത്. ക്യാമ്പുകളോടനുബന്ധിച്ച് തന്നെ കായിക വിനോദങ്ങൾക്ക് സൗകര്യമൊരുക്കുന്ന പദ്ധതി നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം അൽസജ വ്യവസായ മേഖലയിൽ ഒരു ലക്ഷം പേർക്കായി എല്ലാ സൗകര്യങ്ങളോടും കൂടിയ പാർക്ക് തുറന്നു. പതിനയ്യായിരം ചതുരശ്ര മീറ്റർ പാർക്കിൽ നടപ്പാതകൾ, ഹരിത മേഖലകൾ, ഭക്ഷണശാലകൾ, കളിക്കളങ്ങൾ തുടങ്ങിയവയുമുണ്ട്. കഴിഞ്ഞ വർഷം ക്യാമ്പുകളിൽ വിവിധ ഭാഷകളിലുള്ള പുസ്തകങ്ങൾ ലഭ്യമാക്കുന്ന മുപ്പത്തിയഞ്ച് ലൈബ്രറികളും തുറക്കുകയുണ്ടായി. എല്ലാം ക്യാമ്പുകളിൽ മികച്ച ലൈബ്രറികൾ തുറക്കാനാണ് പദ്ധതി. അതേസമയം ഏറെ ആശങ്കയുളവാക്കുന്ന ഒരു വാർത്ത കൂടി യു എ ഇയിൽ നിന്നും കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. യു എ ഇയിൽ ആദ്യമായി കുരങ്ങ് പനി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. പശ്ചിമാഫ്രിക്കയിൽ നിന്നും എത്തിയ ഇരുപത്തിയൊൻപതുകാരിയിലാണ് രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയെന്നും വൈദ്യസഹായം നൽകി വരികയാണെന്നും ദുബായ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. രോഗിയുമായി സമ്പർക്കത്തിൽ വന്നവരെ കണ്ടെത്താൻ ശ്രമം തുടരുകയാണെന്നും അധികൃതർ പറഞ്ഞു. അമേരിക്കയിലടക്കം വിവിധ രാജ്യങ്ങളിൽ കുരങ്ങുപനി സ്ഥിരീകരിച്ചതിനെ തുടർന്ന് യു എ ഇയിലെ എല്ലാ വിമാനത്താവളങ്ങളിലും ജാഗ്രതയും നിരീക്ഷണവും ശക്തമാക്കിയിരുന്നു. പരിഭ്രാന്തി വേണ്ട ആവശ്യമില്ലെന്നും കുരങ്ങുപനി സംബന്ധിച്ച് തെറ്റായ വിവരങ്ങൾ വിശ്വസിക്കുകയോ പങ്കുവയ്ക്കുകയോ ചെയ്യരുതെന്നും ഔദ്യോഗിക സ്രോതസ്സുകളിൽ നിന്നുള്ള വിവരങ്ങൾ മാത്രമേ വിശ്വസിക്കാവൂ എന്നും ആരോഗ്യ മന്ത്രാലയം പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു. മെയ് ഇരുപത്തിനാല് വരെ ഇരുന്നൂറ്റി നാൽപ്പത് കുരങ്ങുപനി കേസുകൾ റിപ്പോർട്ട് ചെയ്തുവെന്നാണ് ലോകാരോഗ്യ സംഘടന അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.